ശബരിമല സ്വർണമോഷണ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് തന്ത്രിമാരുടെ സംഘടന ഹൈക്കോടതിയിൽ. അഖില തന്ത്രി പ്രചാരക് സഭയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വാജിവാഹനം തന്ത്രിക്ക് നൽകിയതിൽ അസ്വാഭാവികതയില്ലെന്നാണ് വാദം. എസ് ഐ ടി അന്വേഷണം കാര്യക്ഷമമല്ലെന്നും അഖില തന്ത്രി പ്രചാരക് സഭ പറഞ്ഞു. കേസിൽ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നും തന്ത്രിസഭ ആവശ്യപ്പെട്ടു.
ഉന്നതരെ സംരക്ഷിക്കാനാണ് എസ് ഐ ടി ശ്രമിക്കുന്നതെന്ന് അഖിലതന്ത്രി പ്രചാരക സഭ ചൂണ്ടിക്കാട്ടുന്നു. വാജിവാഹനം തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് അന്വേഷണം വഴിതിരിച്ചു വിടാനാണ്. കേസിന് അന്തർ സംസ്ഥാന ബന്ധമുണ്ട്. അന്വേഷണം തമിഴ്നാട്ടിലും കർണാടകയിലും വ്യാപിപ്പിക്കണമെന്നും സംഭവത്തിന് രാജ്യാന്തര ബന്ധമുണ്ടെന്നും അഖില തന്ത്രി പ്രചാരക സഭ ആവശ്യപ്പെട്ടു. ശബരിമല സ്വർണമോഷണ കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടാണ് തന്ത്രിമാരുടെ സംഘടന ഹൈക്കോടതിയെ സമീപിച്ചത്. വാജിവാഹനം തന്ത്രിക്ക് നൽകിയതിൽ അസ്വാഭാവികതയില്ല എന്നാണ് വാദം. എസ് ഐ ടി അന്വേഷണം കാര്യക്ഷമമല്ലെന്നും അഖില തന്ത്രി പ്രചാരക സഭ ചൂണ്ടിക്കാട്ടുന്നു. കേസിൽ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നും ഇവർ ആവശ്യപ്പെട്ടു. News desk.